പ്രിയ സജ്ജനങ്ങൾക്കേവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. രാവണന്റെ നിഗ്രഹത്തിനു ശേഷം രാമായണത്തിന്റെ ക്ലൈമാക്സ് അല്ലെങ്കിലും വളരെ ഹൃദ്യമായ ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയ ഒരു രംഗമാണ് സീതാ രാമസമാഗമം. പന്ത്രണ്ട് മാസത്തിനു മേലെയായിട്ട് രാവണന്റെ തടവറയിൽ കഴിയുന്ന സീതാദേവി തൻ്റെ പ്രിയ പതിയെ കാണുന്ന ആ മഹത്തായ രംഗത്തിന് ലോകം സാക്ഷിയാകുവാൻ നിൽക്കുകയാണ്. സീതാദേവി തൻ്റെ പ്രിയതമനെ കണ്ടപ്പോൾ എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ്, ആ മാറിൽ ചാഞ്ഞുകൊണ്ടൊന്ന് പൊട്ടിക്കരയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏകദേശം ഒരു അഞ്ച് മീറ്റർ അടുത്തെത്തിയപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, നിൽക്കവിടെ, ഇക്കൂട്ടത്തിൽ ആര് നിന്നെ കല്യാണം കഴിച്ചാലും കുഴപ്പമില്ല, എനിക്ക് നിന്നെ വേണ്ട. സ്ത്രീലമ്പടനായ രാവണന്റെ കൊട്ടാരത്തിൽ പന്ത്രണ്ട് മാസം താമസിച്ച സീതാദേവിയെ ഞാൻ സ്വീകരിക്കില്ല എന്നൊരു പ്രഖ്യാപനം രാമൻ അവിടെ നടത്തിയതും സീതാദേവി ഉരുകിയൊലിച്ചു പോയി അപമാനത്താൽ. കാരണം ഈ വാനരന്മാരും രാക്ഷസന്മാരും വിഭീഷണനും ഈ ലക്ഷ്മണനും ജാമ്പവാനും ഹനുമാനും എല്ലാം നോക്കി നിൽക്കുന്ന ആ ഒരു മുഹൂർത്തത്തിലാണ് ചാരിത്രത്തിൻ്റെ നിറകുടമെന്ന് ലോകം വിധി എഴുതിയ ആ ദേവിയോട് നിന്നെ എനിക്ക് വേണ്ട എന്ന് രാമൻ പറയുന്നത്. ആ നിമിഷം ഭൂമി പിളർന്ന് താഴേക്ക് പോകുവാൻ സീതാദേവി ആഗ്രഹിച്ചു. പക്ഷേ ലക്ഷ്മണ എന്ന് വിളിച്ചു. ലക്ഷ്മണ വിളിയുടെ അർത്ഥം അറിയാം. ലക്ഷ്മണൻ ചിതയൊരുക്കി. എന്നിട്ട് സീതയോട് പറയുന്നു, സീതേ, നീ ഇതിലൂടെ നടന്നു വരണം. നിന്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും രാമനല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അഗ്നി നിന്നെ വെണ്ണീറാക്കും, അല്ലെങ്കിൽ അഗ്നി നിന്നെ സ്പർശിക്കില്ല എന്നായിരുന്നു. സീത നിർഭയം അഗ്നിയിലേക്ക് കയറുകയാണ്. അഗ്നി പോലും തൊട്ടു നോവിക്കാൻ ഭയന്നുപോയി സീതാദേവിയെ. അഗ്നിയിൽ നിന്ന് പുറത്തേക്ക് വന്ന സീതയെ കണ്ട മാത്രയിൽ ലോകം സാഷ്ടാംഗം നമസ്കരിച്ചു. സീതയെ മാറോട് ചേർത്തുകൊണ്ട് രാമൻ പറയുന്നൊരു വാക്കുണ്ട്, സീതയെ, നീയൊരു ഈ രാജസദസ്സിലേക്ക് നീ കടന്നു വരുമ്പോൾ ഞാൻ നോക്കുകയായിരുന്നു ചുറ്റുമുള്ള രാക്ഷസന്മാരുടെയും രാക്ഷസിമാരുടെയും ഭാവം. സ്ത്രീലമ്പടനായ രാവണന്റെ അന്തപുരത്തിലും കൊട്ടാരത്തിലും അനേക മാസങ്ങൾ താമസിച്ചവളെ രാമനിതാ സ്വീകരിച്ചു കൊണ്ടുപോകുന്നു എന്ന ഭാവേന അവരെല്ലാവരും നോക്കുന്നു, കൂടെ നമ്മുടെ വാനരന്മാരും.
ഒരു രാജാവിൻ്റെ ഭാര്യ സർവ്വസംശയങ്ങൾക്കും അതീതയായിരിക്കണം. ഇപ്പോൾ നീ നോക്കൂ, അഗ്നിപ്രവേശം കഴിഞ്ഞ് അഗ്നി പരീക്ഷ കഴിഞ്ഞ് പുറത്തേക്ക് വന്ന സീത നോക്കുമ്പോൾ കാണുന്നത് അഗ്നി പോലും തൊട്ടു നോവിക്കുവാൻ അത്രയും വിശുദ്ധമാണ് ഈ സ്ത്രീ എന്ന് സമസ്ത ലോകത്തിൻ്റെയും മുന്നിൽ വെച്ച് രാജാവിൻ്റെ ഭാര്യ എല്ലാ വിശുദ്ധിയും തെളിയിക്കപ്പെട്ടതിനാൽ അവരെല്ലാം ദീർഘദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് സീതാദേവിക്ക് ജയ് വിളിച്ചുകൊണ്ട് കിടക്കുന്ന രംഗം കണ്ടപ്പോൾ സീതയ്ക്കൊരു കാര്യം മനസ്സിലായി. തൻ്റെ ഭർത്താവ് എത്രമാത്രം ആഴത്തിൽ എന്നെ സ്നേഹിക്കുന്നു, എത്രമാത്രം ആഴത്തിൽ ലോകവ്യവസ്ഥിതിയെ സ്നേഹിക്കുന്നു എന്നുള്ളത്. ധർമ്മത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇപ്പം ഭാര്യ, ഭർത്താവ്, മക്കൾ, അച്ഛൻ, അമ്മ എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ ഒരു രാജാവിൻ്റെ ഭാര്യയെക്കുറിച്ച് ആരോപണമുണ്ടാകുമ്പോൾ, രാജാവിൻ്റെ ഭാര്യ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുമ്പോൾ, രാജാവിൻ്റെ ഭാര്യ യാതൊരു ചാരിത്രഭംഗവും സംഭവിച്ചില്ല എന്ന് തെളിയിക്കപ്പെടാതെയാണ് രാമൻ കൊണ്ടുപോകുന്നത് എങ്കിൽ പിന്നീട് ലങ്കാവാസികളും പലതരത്തിലുള്ള ആരോപണങ്ങളും ഉന്നയിച്ചേനെ. പക്ഷേ ലങ്കയിൽ പിന്നീട് സീതാദേവി ദേവിയായി തന്നെ കുടികൊണ്ടു എന്നതാണ് ചരിത്രം. സീതയുടെ ചാരിത്രശുദ്ധി അവിടെ പരീക്ഷിക്കപ്പെട്ടത് രാമന് വേണ്ടിയിട്ടോ സീതയ്ക്ക് വേണ്ടിയിട്ടോ ആയിരുന്നില്ല, സമസ്ത ലോകഹിതാർത്ഥമായിരുന്നു. കാരണം ഈ വാനരന്മാർക്ക് സീതയെ അടുത്തറിയില്ല, ഈ പറയുന്ന രാക്ഷസന്മാർക്ക് സീതയെ അടുത്തറിയില്ല. സീതയെ അടുത്തറിയാവുന്നത് സീതയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന സീതയുടെ വീട്ടുകാർക്കാണ്. സീതയുടെ ഭർത്താവിനും ഭർത്താവിൻ്റെ അനുജനും സീതയുടെ അച്ഛനും അമ്മയ്ക്കെല്ലാം സീതയെ അറിയാം. പക്ഷേ സമസ്ത ലോകത്തിനും സീതയുടെ ചാരിത്രശുദ്ധിയെയോ സീതയുടെ വിശുദ്ധിയെയോ അറിയില്ല. അത് ബോധിപ്പിച്ചു കൊടുക്കേണ്ട അവകാശമുണ്ട്. എന്നാൽ രണ്ടാമതൊന്നുകൂടിയുണ്ട്, കർമ്മഫലത്തിൽ നിന്ന് മഹാലക്ഷ്മിക്ക് പോലും ഒഴിഞ്ഞു നിൽക്കുവാൻ സാധ്യമല്ല. സീതാദേവി ഒരു വലിയ അപമാനം ചെയ്തിരുന്നു. ആർക്ക് നേരെ? ലക്ഷ്മണന് നേരെ. തന്നെയും തൻ്റെ ഭർത്താവിനെയും സംരക്ഷിക്കുവാൻ വേണ്ടി ഊർമിളയെയും കൊട്ടാരത്തിൽ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് വന്ന ആ ലക്ഷ്മണനോട്, എടാ ദുഷ്ട, എൻ്റെ ഭർത്താവ് നിലവിളിച്ചിട്ടും നീ ഓടിച്ചെല്ലാത്തത് എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം എന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് എന്നു പറഞ്ഞ സീതാദേവി ആ കർമ്മഫലത്തിൻ്റെ പാപഫലത്തിൻ്റെ കർമ്മം അതനുഭവിച്ചേ മതിയാവുള്ളൂ. എല്ലാ കർമ്മത്തും എല്ലാ പാപകർമ്മങ്ങൾക്കും അതിൻ്റെതായ ഫലമുണ്ട്, എല്ലാ സൽക്കർമ്മങ്ങൾക്കും അതിൻ്റെതായ ഫലമുണ്ട്. ഇവിടെ വലിയൊരു പാപകർമ്മം അറിയാതെയെങ്കിലും വികാരത്തിനടിമപ്പെട്ടാണെങ്കിലും സീതാദേവിയുടെ വായിൽ നിന്ന് വീണുപോയി. അതേ അപമാനം, അല്ലെങ്കിൽ അതിൻ്റെയും എത്രയോ വലിയൊരു തോത് കൂടിയ ഒരപമാനം സീതാദേവിക്കും നേരിടേണ്ടി വന്നു എന്നത് ചരിത്രത്തിലെ ഒരു യാഥാർത്ഥ്യമാണ് എന്ന് നാം മനസ്സിലാക്കണം. ജയലളിത പണ്ട് കാഞ്ചി ശങ്കരാചാര്യ സ്വാമികളെ ഒരു തെറ്റും ചെയ്യാത്ത സ്വാമിജിയെ പിടിച്ച് ജയിലിലടച്ചു. കാലം ജയലളിതയും ജയിലിലടച്ചു എന്ന് നാം അറിയണം. ബംഗാരു ലക്ഷ്മണൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനെ ഒരു ഓപ്പറേഷനിൽ കുടുക്കി ആജ് തക്കിൻ്റെ ഒരു വലിയ മാധ്യമ പ്രവർത്തകൻ. അങ്ങനെ ഒരു സ്ത്രീ വിഷയത്തിൽപ്പെട്ട് അയാളും ലോകത്തിന് വേണ്ടാത്തവനായി തീർന്നു. ഏതൊക്കെ കുറുക്കു വഴിയിലൂടെയാണോ നിങ്ങളുടെ കർമ്മം, അതേ രീതിയിൽ അതേ നാണയത്തിലുള്ള തിരിച്ചടികൾ നമുക്ക് കിട്ടും. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് സൽഗുണവും നാം ചെയ്യുന്ന ദുഷ്കർമ്മങ്ങൾക്ക് പാപഗുണവും നമുക്ക് ലഭിക്കുന്നതാണ് എന്ന് സീതാദേവി പോലും നമ്മെ പഠിപ്പിക്കുന്നു. കർമ്മഫല സിദ്ധാന്തമാണ് രാമായണത്തിൻ്റെ പ്രധാന പാഠം. കർമ്മഫലത്തിൽ നിന്നും ഒളിച്ചോടുവാൻ ഒരാൾക്കും സാധ്യമല്ല എന്നറിയണം. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളും പറയുന്നത് കർമ്മങ്ങളെ വിശുദ്ധമാക്കൂ. ഈ ജന്മത്തിൽ നാം ചെയ്യുന്ന കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ജന്മം കിട്ടുമെന്ന് പറയുമ്പോൾ ജാതസ്യ ധ്രുവോ മൃത്യുഹു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് പരിഹാരാർത്ഥി നത്വം ശോചിതുമർഹസി. മരണത്തെക്കുറിച്ച് പറയുമ്പോൾ നീ ജനിച്ചാൽ മരണം നിശ്ചയമാണ്, കയ്യിലിരിപ്പ് പോലെ നിന്റെ കർമ്മത്തിനനുസരിച്ച് നിനക്ക് ജന്മവും നിശ്ചയമാണ്. നമ്മുടെ ഹിന്ദു വിശ്വാസം പുനർജന്മ വിശ്വാസമാണ്. അപ്പൊ ഇവിടെ കർമ്മഫല സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തെ വിലയിരുത്തുന്ന സമയത്ത് സീതാദേവി ഒരു വൈകാരിക നിമിഷത്തിൽ പറഞ്ഞു പോയ വാക്കുകൾ സീതാദേവിക്ക് തന്നെ തിരിച്ചടിയായി വന്നിരിക്കുന്നു. അതുകൊണ്ട് കർമ്മത്തെ ശ്രേഷ്ഠമാക്കുക, ശ്രേഷ്ഠമാക്കുക. ഇത് വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മപ്പെടുന്നതാണ് രാമായണ പഠനമെന്നറിയുക. നന്ദി, നമസ്കാരം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.